ഹലോ, അഖിൽ ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ ചെയ്ത വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് വളരെയധികം സന്തോഷം. പക്ഷേ ആദ്യ വീഡിയോ ആയ കാരണം നമുക്ക് വേണ്ടപ്പെട്ടവരെ കണ്ടിട്ടുള്ളൂ, അത് കാരണം വിമർശനങ്ങളില്ല. അപ്പോൾ അടുത്ത ഒരു വിമർശനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്.
വിമർശനങ്ങൾ ഉണ്ടാക്കാനും വേണ്ടിയിട്ട്.
അപ്പോൾ ഇന്ന് അഖില എന്താണ് നമുക്കിന്ന് കഥ എന്തിനുമായി ബന്ധപ്പെട്ടാണ്? സിനിമാ കഥയാണോ?
ഇന്ന് സിനിമാ കഥ ഒന്നല്ല, പരമാവധി ഞാൻ എന്റെ കുറച്ച് സാധനങ്ങൾ കയറ്റി വെച്ചിട്ടുള്ള ഒരു കഥ.
ഓക്കെ,
പിന്നെ കുറച്ച് നടന്ന സംഭവങ്ങളും.
ശരി, ആയിക്കോട്ടെ.
അപ്പോൾ ഇന്ന് നമ്മൾ ഹനുമാന്റെ ലങ്കാ ദഹനം.
ഓക്കെ.
മ്യൂസിക് ഇട്, മ്യൂസിക് ഇട്.
ഓക്കെ.
ആ, അപ്പോൾ ഹനുമാന്റെ ലങ്കാദഹനം എന്ന് പറഞ്ഞ സംഭവം ഒരു നാടകമായിട്ട് അവതരിപ്പിക്കുകയാണ്.
ഓക്കെ. ആ, നാടകം നടക്കാണ് ലങ്കാവതരണം.
ആ, അപ്പോൾ ഇതിന്റെ ഇടയിൽ ഈ ലങ്കയിൽ പോയിട്ട് ഹനുമാൻ സീതനെ കണ്ടിട്ട് ഇങ്ങനെ വരികയാണല്ലോ.
ഉം. ആ.
ആ വരവിൽ സ്റ്റേജിൽ രാമനെ കാണണം ഹനുമാൻ.
ഉം. ശരി. ആ.
രാമൻ സ്റ്റേജിൽ ഇങ്ങനെ ഇരിക്കുകയാണ് ഹനുമാനെ വെയിറ്റ് ചെയ്തിട്ട്.
ഉം. ഉം.
ഈ ഇരിക്കണ സമയത്ത് ഹനുമാൻ റോപ്പിൽ ഇങ്ങനെ വരിക എയറിൽ സ്റ്റേജിൽ.
ഉം. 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 പറന്നു വരും.
ആൾക്കാരിങ്ങനെ കൈയടിച്ചും കൊണ്ടിരിക്കുകയാണ് ഹനുമാനെ വരവ് കണ്ടിട്ട്.
ആ.
ആ വരവിൽ ഈ റോപ്പ് പിടിച്ചോണ്ട് കയ്യിൽ നിന്ന് റോപ്പ് അങ്ങോട്ട് പോയി.
ആ.
ഹനുമാൻ മൂന്തേ കുത്തിയിട്ട് സ്റ്റേജിലോട്ട് പതിയേച്ചിട്ട് പോയി. ആ വികലുണ്ടല്ലോ, ആ വികല് നാടകം കൊളാവണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഈ ശ്രീരാമനായിട്ട് അഭിനയിക്കുന്ന ആളെന്ത് ചെയ്ത്, ഡയലോഗ് വിടാതെ പറഞ്ഞു, ഹനുമാൻ സീതയെ കണ്ടോ എന്ന് വെച്ചു.
ആ. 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 ഏത് ഇത്? ആ.
ഈ മോന്തയും കുത്തി വീണ ഹനുമാന് അപ്പൊ നാടകം ഏതാ ജനങ്ങളുണ്ടോന്നൊന്നും നോക്കി വിട്ട് നാല് മറ്റേത്
അടുത്തുണ്ട്. നോക്കിയില്ല, തെറി വിളിച്ച് ഈ മോനെ കുത്തി കിടക്കണ എന്നെ.
ഞാനൊരു മോളെയും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഹനുമാൻ അടിച്ചാണ്.
ആ.
ലങ്കാദഹനത്തിന് ഇത്ര അധികം കയ്യടി കിട്ടിയ ഒരു നാടകം ഈ ദുനിയാവിൽ വേറെ ഉണ്ടാവില്ല. പിന്നെ
വയ്യ റബ്ബേ, വയ്യ. അന്നേലും ഈ കഥകളൊക്കെ എങ്ങനെയാണ് ഒപ്പിക്കണക്കില്ലേ?
അങ്ങനെ നാടകങ്ങള്
ഇമാതിരി കഥകളൊക്കെ എവിടുന്നാ ഇതൊക്കെ കിട്ടണത്?
ഇതൊക്കെ എന്താ പറയാ, ഓരോരുത്തർ കിട്ടണല്ലേ, അത് വെച്ചടിക്കന്നെ
എന്തല്ലേ. അപ്പോ ഇന്നത്തെ കഥ നിങ്ങൾക്ക് ഇഷ്ടായോ എന്ന് നോക്ക്.
ശരിക്കും എന്ന് തോന്നുന്നല്ലേ.
കോമഡി മനസ്സിലായിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് മെസ്സേജ് ചെയ്യാൻ, ഞങ്ങൾ കമന്റിൽ റിപ്ലൈ ചെയ്യുന്നതാണ് ഞങ്ങൾ എന്താ ഉദ്ദേശിച്ചെന്നുള്ളത്.
ആ ശരിയാണ്.
അപ്പോ ഇന്നത്തെ വീഡിയോ കണ്ട് എന്താണ് ഞങ്ങളുടെ അഭിപ്രായം നോക്കി പറയാം. എന്നിട്ട് ഞങ്ങൾ നാളെ വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ അതുവരേക്കും
ഓക്കെ,
പുതിയ കഥയുമായി.
അഖിൽ ടോക്സിൽ നിന്നും ബൈ.
സൈൻ ഔട്ട്.